കാഞ്ഞാണി പെരിങ്ങോട്ടുകര റോഡ് ശോചനീയാവസ്ഥയിൽ. റോഡിലെ കുഴിയിലിരുന്നും വാഴ നട്ടും പ്രതിഷേധിച്ച് താന്ന്യം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി.
ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി പൊളിച്ച പെരിങ്ങോട്ടുകര കാഞ്ഞാണി റോഡിന്റെ ശോചനീയാവസ്ഥയിലും യാത്ര ചെയ്യാൻ സാധിക്കാത്തതിലും റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് താന്ന്യം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിലെ കുഴിയിൽ ഇരുന്നും വാഴ നട്ടും പ്രതിഷേധം നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സുനിൽ ലാലു റോഡിലെ കുഴിയിൽ ഇരുന്നു കൊണ്ട് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. D C C general secretary N S Ayyub, Nattika block Congress vice president Anto Thorayan, Anthikad മണ്ഡലം പ്രസിഡന്റ് കെ ബി രാജീവൻ, ന്യൂനപക്ഷ സെൽ ജില്ലാ വൈസ് ചെയർമാൻ ഹബീബുള്ള പട്ടാട്ട്, മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ ബെന്നി തട്ടിൽ, Joseph Thekkanath, block Congress vice president E Rameshan എന്നിവർ പ്രസംഗിച്ചു. കോൺഗ്രസ് നേതാക്കളായ രാമൻ നമ്പൂതിരി, കെ എൻ വേണുഗോപാൽ, ഗ്രീന പ്രേമൻ, മിനി ജോസ്, ശിവജി കൈപ്പള്ളി, Louis Thanikkal, Gopalakrishnan C P, Sajeevan Njattuvetti, Vincent Kundukulangara, Pushpangadan Marath, Ashiq Jose എന്നിവർ പ്രസംഗിച്ചു.